Sreepadmanabhan, ഇവിടെ ഇവിടെ ഈ പറയുന്ന സർക്കാർ വകുപ്പുകളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ, പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ, ആ ചൂണ്ടിക്കാണിക്കുന്നവർ അർബൻ നക്സലും ഈ പറയുന്ന രീതിയിൽ എന്താണ് മറ്റ് എന്തോ ഒരു അമേരിക്കാന്റെ പേര് പറയുമല്ലോ, അവരും ആണ ആണെന്നൊക്കെയുള്ള ഇതിലും അസം അസംബന്ധമായ ആരോപണങ്ങൾ BJP ഉന്നയിക്കാറുണ്ട്. ഇവിടെ സി പി എം മുന്നേ ഞാൻ എൻ്റെ ആദ്യ ചോദ്യം അതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അധികാരത്തിന്റെ ഭാഷ ഇത് തന്നെയാണ്. അധികാരത്തിന്റെ ഭാഷയ്ക്കപ്പുറം കേരളത്തിലെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടതാണെന്നതിൽ ഒരു തർക്കം ആക്കാര്യത്തിൽ ആർക്കും ഇപ്പോൾ ശ്രീ Sreepadmanabhan പോലും ഉണ്ടാവില്ല. അങ്ങ് ജീവിക്കുന്ന കേരളത്തിലാണ്, നന്നായി അറിയാം. ഈ രാജ്യം മൊത്തം സഞ്ചരിച്ച ആളുമാണ് അങ്ങ്. അങ്ങനെ വളരെ ഗംഭീരമായി അറിയാം കേരളത്തിലെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടതാണ്. പക്ഷേ അതിൽ പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കണം എന്ന് പറയുന്നത് സമര എന്താണ് സർക്കാർ വിരുദ്ധരാക്കാവോ, കേരള വിരുദ്ധരാക്കാവോ? ശ്രീ Sreepadmanabhan.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് എന്താ അറിയോ, ഇവിടുത്തെ ഒരു പ്രശ്നം, കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് താങ്ങാവുന്നതിലധികം പേഷ്യൻസാണ് ആശുപത്രിയിൽ എത്തുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതിനൊരു കാരണമുണ്ട്. കേരളത്തിലെ നൂറ്റി നാൽപ്പത്തി ആറ് പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ, സ്വകാര്യ ആശുപത്രികൾ ആയുഷ്മാൻ ഭാരത് കാരുണ്യ സ്കീമിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. അവർക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. മുന്നൂറ് കോടി രൂപ കുടിശ്ശികയാണ്. നൂറ്റി നാൽപ്പത്തി ആറ് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് കേരളത്തിൽ നിന്നും ആ സ്കീമിൽ നിന്നും പിന്മാറിയിട്ടുള്ളത്, മുന്നൂറ് കോടി രൂപയുടെ കുടിശ്ശിക കാരണം. ഞാനതാ നേരത്തെ പറഞ്ഞത്, കേന്ദ്ര സർക്കാർ കേരളത്തിന് വേണ്ടി ആയുഷ്മാൻ ഭാരത് സ്കീമിലെ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി കേരളത്തിലെ മുപ്പത്തിരണ്ട് ലക്ഷം വരുന്ന കാരുണ്യക്കാരെ ഉൾപ്പെടുത്തി. കൂടാതെ രണ്ടായിരത്തി പതിനൊന്നിലെ സാമ്പത്തിക സർവേയിൽപ്പെട്ട ഒരു മൂന്ന് ലക്ഷം കുടുംബങ്ങളെ ഉൾപ്പെടുത്തി. അങ്ങനെ മുപ്പത്തഞ്ച് ലക്ഷം കുടുംബങ്ങളുണ്ട് കേരളത്തിൽ. അവർക്കുള്ള ഈ ആനുകൂല്യം ഇന്നും നൂറ്റി നാൽപ്പത്തി ആറ് ആശുപത്രികളിൽ ലഭിക്കുന്നില്ല. കാരണം ഈ ഈ അവർക്ക് കുടിശ്ശിക കാരണം അവർ പിന്മാറിയിരിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ ഈ വലിയ റഷ്, ഈ വലിയ തിരക്കിന് കാരണം. ഇനി വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇതൊക്കെ പോട്ടെ, ഇപ്പൊ അർബൻ നക്സലേറ്റ് ഒന്നും ഞാൻ പറയുന്നില്ല. കേരളത്തിലെ പ്രമുഖ സർക്കാർ മെഡിക്കൽ കോളേജായ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടെ ഒരു ഒരു അത്യാഹിത വിഭാഗം കാഷ്വാലിറ്റി നൂറ്റി ഇരുപത് കോടി രൂപ കേന്ദ്ര സർക്കാർ കൂടി കൊടുത്തിട്ടാണ് അത് നിർമ്മിച്ചത്. മൂന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് തീപിടുത്തമുണ്ടായി. മൂന്ന് ദിവസം കൊണ്ട് നന്നാക്കുന്ന പറഞ്ഞത്. ഇന്നും ആ കാഷ്വാലിറ്റി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ഏത് കണ്ണൂർ, വയനാട്, മലപ്പുറം ഈ ഈ ജില്ലകളിൽ നിന്നൊക്കെ തന്നെ ആളുകൾ വരുന്നൊരു മെഡിക്കൽ കോളേജ്, ഒരു കാഷ്വാലിറ്റിയുടെ സ്ഥിതിയാണ് ഇത് ഞാൻ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ വസ്തുതകളല്ലേ? ഇതൊക്കെ വസ്തുതകളല്ലേ? ഏഴായിരത്തി നാനൂറ് കോടി രൂപ ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നാഷണൽ ഹെൽത്ത് മിഷന് കേന്ദ്ര സർക്കാർ കേരളത്തിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷന് ഒരു അറുന്നൂറ്റി ചില്ലാനം കോടി രൂപയും കൊടുത്തിട്ടുണ്ട്. എണ്ണായിരം കോടി രൂപ കേരള സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിനും കോഴിക്കോട് മെഡിക്കൽ കോളേജിനും കാഷ്വാലിറ്റി പുനർനിർമ്മിക്കാൻ നൂറ്റി ഇരുപത് കോടി രൂപയും തിരുവനന്തപുരത്തിന് നൂറ് കോടി രൂപയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിർമ്മിച്ച കാഷ്വാലിറ്റിയുടെ കാര്യം ഞാൻ പറയുന്നത്. രണ്ട് തവണ തീപിടുത്തം ഉണ്ടായിട്ട് അത് പൂട്ടിക്കിടക്കുകയാണ്. എങ്ങനെ അത് മുന്നോട്ട് പോവുക?
അല്ല, ഇതൊക്കെ പരിശോധിക്കണം.
എങ്ങനെ അത് മുന്നോട്ട് പോവുക?
അല്ല, ഞാൻ പറയും ഇതൊക്കെ പരിശോധിക്കണം, അപര്യാപ്തതകൾ പരിഗണിക്കണം, ഇതൊക്കെ പ്രശ്നമുണ്ട് ശ്രീ വി കെ.
എന്നിട്ട് ഇവർ പറയാ,
പക്ഷേ അപ്പോഴും അപ്പോഴും രാജ്യത്ത് കേരളത്തിന്റെ ആരോഗ്യരംഗം ഒന്നാമതാണെന്ന് പറയുന്നത് വി കെ സനോജിന്റെ പാർട്ടി മാത്രമല്ല, അത് നമ്മുടെ കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്, നീതി ആയോഗ് പറയുന്നുണ്ട്. തുടർച്ചയായി ഒന്നാം റാങ്കാണ് നമുക്ക്, അക്കാര്യത്തിൽ സംശയമില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരാം. ഞാൻ കേരള ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെ സർക്കാർ ആശുപത്രികളുടെ എണ്ണം എനിക്ക് എൻ്റെ അടുത്തുണ്ട്. കേരളത്തെക്കാൾ മെഡിക്കൽ കോളേജുകളുടെ കേരളത്തിലേക്കാൾ മെഡിക്കൽ കോളേജുള്ള സംസ്ഥാനമാണ് കർണാടക. അവരെ മെഡിക്കൽ കോളേജ് എന്തിനാ അറിയോ? M B B S C പഠിപ്പിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ആരംഭിച്ചതാണ് അവിടുത്തെ മെഡിക്കൽ കോളേജുകൾ. പക്ഷേ നമ്മുടെ മെഡിക്കൽ കോളേജിൽ സർക്കാർ മെഡിക്കൽ കോളേജ് ആവട്ടെ, ഇപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജുണ്ട്, പതിനായിരക്കണക്കിന് രോഗികൾ അവിടെ വരുന്നുണ്ട്. അതൊരു ഹെൽത്ത് കോൺഷ്യസ് ആണ് കേരളത്തിലെ ജനങ്ങൾ. കേരളത്തിലെ ജനങ്ങൾ ഒരു ചെറിയ അസുഖം വന്നാൽ ഉടനെ ഡോക്ടറെ അടുത്ത് പോകും, അല്ലെങ്കിൽ ആശുപത്രി പോകും. ഹെൽത്ത് കോൺഷ്യസ്നെസ് ഉണ്ട്. ഇപ്പം നമ്മൾ മറ്റു സംസ്ഥാനങ്ങളായി കേരളത്തെ താരതമ്യം ചെയ്യരുത്. പതിനൊന്ന് വർഷം മുന്നേ ഉത്തർപ്രദേശിൽ പതിനഞ്ച് മെഡിക്കൽ കോളേജാണ്, ഇന്ന് അവിടെ അറുപതിലധികം മെഡിക്കൽ കോളേജാണ്. അവരൊക്കെ നമ്മുടെ നമ്മളെ പോലെ വളർന്നു വരുന്നേ ഉള്ളൂ.
ഏറ്റവും പിന്നിലാണ് നീതി ആയോഗ്.
അവരൊക്കെ എത്രയോ പിറകിലായിരുന്നു.
ആ അത് ശരിയാണ്, അത് ശരിയാണ്.
നമ്മൾ വളരെ മുൻ നമ്മൾ വളരെ മുൻ ആ മുന്നിലാണ്.
ഞാൻ പറയുന്നത് കേരളം വളരെ മുന്നിലാണ്. നമ്മൾ ഞാൻ അംഗീ അംഗീകരിക്കുന്നു, കേരളം വളരെ മുന്നിലാണ് അക്കാര്യത്തിൽ.
പക്ഷെ അവിടെ അവിടെ ബിൽഡിംഗ് വീ ആ അവിടെ ബിൽഡിംഗ് വീണിട്ട് ഒരു സ്ത്രീ മരിച്ചു എന്ന് പറഞ്ഞാൽ അവര് അവര് അത്ഭുതപ്പെടും.
പക്ഷേ ഈ പറയുന്ന അപ അവിടെ ബിൽഡിംഗ് അവിടെ ശ്വാസം മുട്ടിയ ആൾക്കാർ മരിക്കും.
അവർ മൂക്കത്ത് വിരൽ വെക്കും.
അല്ല, അവിടെ ശ്വാസം മുട്ടിയ ആൾക്കാർ മരിച്ചു എന്ന് അത്ഭുതപ്പെട്ടില്ല.
ഉത്തർപ്രദേശുകാരെ മൂക്കത്ത് വിരൽ വെക്കും. ഇതെന്താ കേരളത്തിൽ
ഇല്ല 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 അവിടെ ശ്വാസ അവരൊട്ടും അത്ഭുതപ്പെട്ടില്ല. കാരണം എന്താണ്?
ഇവിടെ ഒരാൾ
ശ്വാസം മുട്ടിയ ആൾക്കാർ മരിച്ച അനുഭവം അവർക്കുണ്ട്.
ആ അവർക്ക് അവരെ ആരോഗ്യരംഗത്ത് വളരെ വളരെ പിറകിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പതിനഞ്ച് മെഡിക്കൽ കോളേജ് ആയിരുന്നു എട്ടോ ഒമ്പതോ വർഷം മുന്നേ. ഇപ്പൊ അറുപതിലധികം മെഡിക്കൽ കോളേജ് ഉണ്ട്. അവരൊക്കെ ഓടി കിതച്ച് നമ്മളോടൊപ്പം എത്തുകയാണ്.
ശരി
നമ്മൾ ആ സമയത്ത് എന്നോ ഏത് കാലത്ത് തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ ഭരിക്കുന്ന കാലത്ത് ആരോഗ്യരംഗത്ത് മുൻപന്തിയിലെത്തിയ സംസ്ഥാനം ഇന്നിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അവർ മൂക്കത്ത് വിരൽ വെക്കും. അപ്പൊ ആ ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ആരോഗ്യരംഗം ഒന്നാം സ്ഥാനത്താണ് എന്ന കാര്യത്തിൽ അങ്ങേക്കും തർക്കമില്ല എന്നറിയുന്നതിൽ അഭിമാനമുണ്ട്.
ഇത് പറയുന്ന സമയത്ത് ഇവർ ഇതിനെ വ്യക്തിപരമായിട്ടൊരു അധിക്ഷേപമായി എടുക്കരുത്.
കാരണം നമ്മൾ കേരളക്കാരാണ്, നമ്മളതിൽ അഭിമാനിക്കണം. ഒരു തർക്കമൊക്കെ ഞാൻ.